Hello dears, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കസിൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തത് നമ്മുടെ മൂത്തുമാടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ദേ റെഡിയായിട്ട് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലോട്ട് പോകാണ് വൈകുന്നേരം. അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ തലേന്നാണ് കേട്ടോ ഈ നമ്മൾ പോണത്. ക്രിസ്മസിൻ്റെ അന്നാണ് ശരിക്കും വെഡ്ഡിങ്. അപ്പോൾ നേരെ നമ്മളപ്പോൾ മുത്തുമാടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ ഓഡിറ്റോറിയത്തിലോട്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നേരെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പെണ്ണിൻ്റെ ഉമ്മ. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞു. അതിനുശേഷം വന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെയാണ് നമ്മുടെ കസിൻസ് എല്ലാവരും വന്നത്. അപ്പോൾ നേരെ അമ്മാലിനൊക്കെ അവരെടുത്തുകൊണ്ട് പോയിട്ടാ. അതിനുശേഷം പിന്നെ നമ്മൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളുടെ സെൽഫി സെക്ഷനൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ് വന്നത്. ഇത് നമ്മുടെ ഒരു മുത്തുമ്മയുടെ മോളാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എന്താ കുറേ നേരം വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ കല്യാണത്തിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് നടക്കുന്ന ഒരു കല്യാണമായിരുന്നു കേട്ടോ. ഫോട്ടോഗ്രാഫറോ പാട്ടുകളോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സിമ്പിളായിട്ടുള്ളൊരു കല്യാണമായിരുന്നു. അതിൻ്റേതായ ബർക്കത്ത് ആ കല്യാണത്തിനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ പെണ്ണിനെ സ്റ്റേജിലോട്ട് കൊണ്ടുപോകണ സീനാണ്. അപ്പോൾ പോലും പാട്ടൊന്നും വെച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ ബ്രൈഡ് ഒരു ട്വിൻസാണ് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തേക്ക് ആളാണ് അവളുടെ ട്വിൻസ് വന്നത്. അപ്പോൾ അവളുടെ കല്യാണം ഈ അടുത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നെയ്ച്ചോറ് പരിപ്പ് കറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ അതൊക്കെ കഴിച്ച് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഫോട്ടോഗ്രാഫറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫോണിൽ വേണം കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ദേന അങ്ങനെ നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ടു. അതിനുശേഷം നമ്മൾ ഫോണിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കുറേ നേരം നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.